എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. കൂടുതൽ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി UAE-യിലേക്കാണ്, അബുദാബിയിലേക്കാണ്. അബുദാബിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. ഫ്രഷേഴ്സ് ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന ജനുവരി 12-ാം തീയതി ആയിരിക്കും നമുക്ക് നടക്കാൻ പോകുന്നത്. നോക്കാം ഈ ഒരു ജോലിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. ഒരു മാസത്തിൽ നിങ്ങൾ 26 ദിവസമാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, അതായത് 4 ദിവസം ലീവ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സാലറി 2620 UAE ദിർഹമായിരിക്കും. ഇനി ലീവ് ഒന്നും എടുക്കുന്നില്ല, നിങ്ങൾ ഒരു മാസം മുഴുവനായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 2970 UAE ദിർഹമായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യും. എന്നാൽ ഇവിടെ ഇതിലേക്ക് കുറച്ച് യോഗ്യതകൾ കമ്പനി പറഞ്ഞിട്ടുണ്ട്. അതായത് മിനിമം 172 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള, +2 ക്വാളിഫിക്കേഷൻ ഉള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, ഇംഗ്ലീഷ് നോളേജ് ഉള്ള 37 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ളവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്റർവ്യൂ സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 45 ദിവസം മുതൽ 60 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് അബുദാബിയിലേക്ക് വന്നിട്ടുള്ള ഈ സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി. അപ്പോൾ മറക്കേണ്ട, ജനുവരി 12-ാം തീയതി ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നമുക്ക് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539 12 80 62 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് റിയാദിലേക്ക് അൽവത്താൻ കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് ജോലിക്കാരെ അവരുടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കുക, തിരിച്ച് അവരെ ജോലി സ്ഥലത്ത് നിന്നും റൂമിലേക്ക് കൊണ്ടുവരിക. ഇതായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 42 വയസ്സ് വരെയാണ് പ്രായപരിധി. സൗദി ലൈറ്റ് അല്ലെങ്കിൽ സൗദി മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ്, ഇനി അതുമല്ല സൗദി ഹെവി ഉണ്ടെങ്കിൽ അതായാലും മതി. ഈ മൂന്ന് കാറ്റഗറിയിൽ പെടുന്ന ഏതെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ഉണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും പരിഗണിക്കും. ഇനി മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് വാലിഡ് ആയിരിക്കണം, എക്സ്പയർഡ് ഇവിടെ പരിഗണിക്കില്ല. ഒറിജിനൽ കാർഡ് രൂപത്തിൽ നിങ്ങളുടെ കയ്യിലും ഉണ്ടായിരിക്കണം. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 42 വയസ്സ് വരെയാണ് പ്രായപരിധി. 1700 സൗദി റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഓവർ ടൈം എടുക്കാം, 2-ഓ 3-ഓ മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഇവിടെയും ഫുഡ് അവൈലബിൾ അല്ല. CV selection വഴിയാണ് വേക്കൻസിയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539 12 80 62 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കഫ്തീരിയ ശൃംഖലയിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ഫുഡ് സർവ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുക, ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക എന്നതായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. 120 ഒമാൻ റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് സാലറി. കൂടാതെ ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് മലബാർ ജില്ലകളിലുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, 21-നും 30-നും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ഇവിടെ ആവശ്യമില്ല. ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിലും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 2 വർഷത്തെ വിസയാണ് വരുന്നത്. നിങ്ങൾക്ക് മാസത്തിൽ ലീവ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറന്നുപോകരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും ഈ ഒമാനിലേക്കാണ്. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായിട്ടുള്ള അൽ തമാം ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിലേക്ക് ഒട്ടനവധി ജോലി ഒഴിവുകളുണ്ട്. സൂപ്പർവൈസർ, സെയിൽസ്മാൻ, ഷെൽഫ് ബോയ്, അതേപോലെ Kerala cook, data entry staff, receiver പോലെ CCTV technician പോലെ ഒരുപാടധികം വേക്കൻസികൾ ഇപ്പോൾ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വേക്കൻസിയെ കുറിച്ച് നമുക്ക് നോക്കാം. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് 24-നും 36-നും ഇടയിൽ പ്രായമുള്ള ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് GCC ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല, ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 200 ഒമാൻ റിയാൽ മുതൽ 250 ഒമാൻ റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ലഭിക്കുന്നത്. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. ഇവിടെയും 24-നും 36-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കൂടാതെ ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാൻ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി വരുന്നത് 150 ഒമാൻ റിയാൽ മുതൽ 200 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി കേരള കുക്ക് പോസ്റ്റിലേക്കാണ്. 24-നും 38-നും ഇടയിൽ പ്രായമുള്ള ഈ ഒരു മേഖലയിൽ ഹോട്ടൽ ഫീൽഡിലോ അല്ലെങ്കിൽ മെസ്സ് മേഖലയിലോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുക്കിനെയാണ് ഇവിടെ ആവശ്യം. കേരള കുക്കിനെയാണ് ആവശ്യം. മലബാർ രീതിയിലുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കേരളീയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയാണ് ഇവിടേക്ക് ആവശ്യമുള്ളത്. ഇവിടെയും അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസോ ഗൾഫ് എക്സ്പീരിയൻസോ ഇവിടെ പരിഗണിക്കും. 180 ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഈ കേരള കുക്ക് പോസ്റ്റിലേക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് ഷെൽഫ് ബോയ് പോസ്റ്റിലേക്കാണ്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിൽ, അതായത് നമ്മുടെ നാട്ടിൽ ഷെൽഫ് ബോയ് ആയിട്ടോ സെയിൽസ്മാൻ ആയിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 140 ഒമാൻ റിയാൽ ആയിരിക്കും ഇവിടെ സാലറി ആയിട്ടുണ്ടാവുക. ഫുഡ് ഉണ്ടാവില്ല, മെസ് അവൈലബിൾ ആണ്, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത vacancy data entry staff receiver പോസ്റ്റുകളിലേക്കാണ്. 24-നും 38-നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. 150 ഒമാൻ റിയാൽ മുതൽ 200 ഒമാൻ റിയാൽ വരെയായിരിക്കും ഇവിടെയും സാലറി. അൽത്തമാം ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള, ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി CCTV technician പോസ്റ്റിലേക്കാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. 180 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ടാവുക. 24-നും 38-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്.
ഈ വേക്കൻസിയിലെ കാര്യങ്ങൾ പറയുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കേരള കുക്ക് പോസ്റ്റിലേക്ക് മാത്രമേ കമ്പനി ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മെസ്സ് അവൈലബിൾ ആണ്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഒട്ടും സമയം കളയാതെ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.